വലിയ വീട് പ്ലാസ്റ്റർ ചെയ്യാൻ വേണ്ടി പോവാണ്. അതായത് തേപ്പ്, വീട് തേക്കാൻ വേണ്ടി വന്നിരിക്കുക. നമ്മൾ തേക്കുമ്പോൾ സാധാരണ ചെയ്യുന്നത് സിമൻറ്റ്, മണൽ, വെള്ളം, ഇതും കൂടെ മൂന്നും സെപ്പറേറ്റ് ആയിട്ട് വരുത്തി തരംതിരിച്ചാണ് നമ്മൾ പ്ലാസ്റ്റർ ചെയ്യുന്നത്. ഇതൊന്നുമില്ലാതെ നമുക്ക് വളരെ എളുപ്പത്തിൽ സമയം ലാഭിച്ചുകൊണ്ട് അല്ലെങ്കിൽ തൊഴിൽ സമയം ലാഭിച്ചുകൊണ്ട് വീട് തേക്കാൻ ഒരു സൊല്യൂഷൻ നമ്മൾ മുൻപ് കാണിച്ചിട്ടുണ്ടായിരുന്നു. PEEJAY MAX XPRESS PLAST. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ സിമൻറ്റും മണലും കൂടെ മിക്സ് ആയിട്ട് വരുന്ന അല്ലേ, കുറേ കമ്പോണൻസ് ഒരുമിച്ച് വരുന്ന ഒരു പ്രോഡക്റ്റാണിത്.
അതെ. ഇതിപ്പം നോർമൽ സിമെൻറ്റ് ആൻഡ് സാൻഡ് എന്നുള്ളതല്ല, നമ്മൾ ഗ്രേഡ് ചെയ്ത സാൻഡും അതിൻ്റെ കൂടെ നമ്മൾ പോളിമേഴ്സ്, ഫൈബേഴ്സ്, GGBS ഇതിൻ്റെ പ്രോപ്പർട്ടീസ് എല്ലാം ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് ആഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ അതായത് വെറും സിമൻറ്റും മണലും അല്ല, അതിൻ്റെ കൂടെ കമ്പോണൻസ് ഉണ്ട്.
അതെ അതെ അതെ. എല്ലാവരുടെയും ഒരു ഡൗട്ടാണ്, നമുക്ക് മെഷീൻ വെച്ച് മാത്രമാണോ ഇത് പ്ലാസ്റ്റർ ചെയ്യാൻ പറ്റുക എന്നുള്ളതുണ്ട്. നമുക്ക് മെഷീൻ ഉപയോഗിച്ച് മാത്രമല്ല, മാനുവൽ പ്ലാസ്റ്ററിങ്ങും നമുക്ക് ഈ പ്രൊഡക്റ്റ് വെച്ച് ചെയ്യാൻ പറ്റും.
ഇപ്പോൾ 2 വർഷമായിട്ട് നമുക്ക് ഈ എക്സ്പ്രസ് പ്ലാസ്റ്റ് എന്ന് പറഞ്ഞ പ്രോഡക്റ്റ് ഇൻഡസ്ട്രിയിലുണ്ട്.
അതെ
ഓക്കെ, നമ്മുടെ PEEJAY MAX 40 കിലോയുടെ ഒരു ചാക്കാണ്.
അതെ.
എത്ര രൂപയാണ് നമ്മൾ വിൽക്കുമ്പോൾ?
MRP വരുമ്പോൾ 390 ആണ്, പക്ഷെ 360 നമ്മൾ അവൈലബിൾ ആണ്. അതെ.
360 രൂപയ്ക്ക്.
റീബൗണ്ട് വേസ്റ്റേജ് എന്ന് പറയുന്നത് നമ്മൾ ഈ വാളിലോട്ട് അപ്ലൈ ചെയ്യുമ്പോൾ കുറേ റീബൗണ്ട് ചെയ്ത് താഴേക്ക് വീഴുന്നുണ്ട്.
അതെ അതെ, എനിക്കത് കണ്ട അനുഭവമുണ്ട് ചില വീടുകൾ തേക്കുമ്പോൾ.
അപ്പം നോർമലി നമ്മൾ നോക്കുമ്പോൾ എന്താ, അവർ ആ പ്രൊഡക്റ്റ് എടുത്ത് വീണ്ടും അപ്ലൈ ചെയ്യണം.
അതെ,
അത് നമ്മുടെ ക്വാളിറ്റീനെ ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യുന്ന കാര്യമാണ്.
പൊടിയും വേറെ സാധനങ്ങളെല്ലാം കൂടെ അതിലൂടെ മിക്സ് ആയിട്ട് വരും.
അതെ, അതുകൊണ്ട് തന്നെ ക്രാക്കും ചിലപ്പം വരാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ അതൊക്കെ എന്താ എലിമിനേറ്റ് ചെയ്തിട്ടാണ്. എന്ന് വെച്ചാൽ നമുക്ക് വരുന്ന ഒട്ടും റീബൗണ്ട് വേസ്റ്റേജ് ഒട്ടും തന്നെ വരുന്നില്ല.
കുറച്ചുകൂടെ ലളിതമായിട്ട് നമുക്ക് ആളുകളോട് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ഒരു 2500 സ്ക്വയർ ഫീറ്റുള്ള വീട് നമ്മൾ ഈ പറഞ്ഞ പോലെ PEEJAY MAX XPRESS PLAST വെച്ചും നമ്മൾ ട്രഡീഷണൽ വേയിലൂടെ നമ്മൾ സിമെൻറ്റും മണലും മിക്സ് ചെയ്തിട്ടും ചെയ്യുമ്പോൾ അത് എങ്ങനെയാണത് ലാഭം ഉണ്ടാകുന്നത്? അതിൻ്റെ ചേഞ്ചസ് എങ്ങനെയൊക്കെയാണ്?
ഓക്കെ, നമ്മൾ നോർമലി നമ്മൾ കോസ്റ്റ് കമ്പയർ ചെയ്യുമ്പോൾ മെറ്റീരിയൽ മാത്രം വെച്ചിട്ടാണ് നമ്മൾ കോസ്റ്റ് കമ്പയർ ചെയ്യാറ്.
അതെ,
അല്ലാതെ നമ്മൾ ആഫ്റ്റർ അപ്ലിക്കേഷൻ വരെയുള്ളതല്ല നമ്മൾ നോക്കുന്നത്. മെറ്റീരിയൽ വെച്ചിട്ട് എല്ലാവരും നിർത്തും. ഇപ്പോൾ നമ്മൾ ഈ കമൻറ്റ് സെക്ഷൻ തന്നെ നോക്കുമ്പോൾ അറിയാം, എല്ലാവരും മെറ്റീരിയൽ കോസ്റ്റ് കമ്പാരിസൺ മാത്രമാണ്, അത് മാത്രമേ നോക്കുന്നുള്ളൂ.
അത് മാത്രമേ നോക്കുള്ളൂ.
പക്ഷെ അതിലൊരു കുറച്ച് ഹിഡൻ ലോസസ് വരുന്നുണ്ട്. മെയിനായിട്ട് വരുന്നത് ഈ bulkage of sand, rebound wastage, spillage ഇതൊക്കെ വരുന്നുണ്ട്. ആ ഒരു ഇത് നമ്മളുടെ ട്രഡീഷണൽ പ്ലാസ്റ്ററിങ്ങിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ₹2 per square feet ആണ് വരുന്നത്. അത് ആരും ചെക്ക് ചെയ്യാറില്ല, അല്ലെങ്കിൽ കൺസിഡർ ചെയ്യാറില്ല.
ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ആരും കാൽക്കുലേറ്റ് ചെയ്യാറുണ്ടാവില്ല.
അതെ, പക്ഷെ നമ്മുടെ എക്സ്പ്രസ് പ്ലാസ്റ്റിൽ നമുക്ക് അങ്ങനത്തെ ഒരു ഹിഡൻ ലോസസ് ഒന്നും വരുന്നില്ല.
ആ
കാരണം നമ്മളൊരു PLC controlled automated പ്ലാന്റിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് മാനുഫാക്ചർ ചെയ്തെടുത്തേക്കുന്നത്. ലേബറിൻ്റെ കേസ് വരാണെങ്കിൽ നമുക്ക് രണ്ട് സിനാരിയോയിലും, എന്ന് വെച്ചാൽ ട്രഡീഷണലാണെങ്കിലും എക്സ്പ്രസ് പ്ലാസ്റ്റിലാണെങ്കിലും നമുക്ക് 10 മേസൺസ് ആവശ്യമുണ്ട്. പക്ഷേ ഹെൽപ്പേഴ്സിൻ്റെ കേസ് വരുമ്പോൾ നമുക്ക് ഇപ്പോൾ 6 ഹെൽപ്പേഴ്സ് എന്നുള്ളത് നമുക്ക് 3 ഹെൽപ്പേഴ്സായിട്ട് ചുരുക്കാൻ പറ്റും ചെയ്യുമ്പോൾ.
PJ Max വെച്ച് ചെയ്യുമ്പോൾ 3 പേരോട് ചുരുക്കാൻ പറ്റും.
അതെ, അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് സാൻഡും സിമെൻറ്റും മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല.
ആ അതെ.
പിന്നെ ഈ മെറ്റീരിയൽ ഹാൻഡ്ലിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. അതോടൊപ്പം നമുക്കിപ്പം റീബൗണ്ട് വേസ്റ്റേജ് വരുന്നില്ല. അതിന് തന്നെ ഒരു ആൾ വേണ്ടി വരും അതൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം ഈ കോൺക്രീറ്റ് സർഫസിലാണെങ്കിലും സീലിങ്ങിലാണെങ്കിലും നമുക്ക് ഗ്രൗട്ട് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഗ്രൗട്ട് അപ്ലൈ ചെയ്യാതെ തന്നെ നമുക്ക് ഈ മെറ്റീരിയൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും.
ഇപ്പം ടെക്നിക്കലി അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളെ പറ്റി വലിയൊരു അറിവില്ലാത്ത ആൾക്കും വേണമെങ്കിൽ ഡയറക്റ്റ് ഈ സംഭവം മേടിച്ചിട്ട് ഒരു ഹെൽപ്പറെ വെച്ച് ചെയ്യാൻ പറ്റുന്നതാന്ന് തോന്നുന്നു അല്ലേ?
അതെ, ഈസി ടു യൂസ് ആണ്.
ഇപ്പം അതെ, ഈസി ടു യൂസ് ആണ്. അതാണ് അതിൻ്റെ എടുത്ത് പറയേണ്ട വേറൊരു കാര്യം. ഇപ്പോൾ പുറമേ നമ്മൾ വലിയൊരു ടീമിനെ ഏൽപ്പിക്കുമ്പോൾ പലരും പല രീതിയിലാണ് അപ്ലൈ ചെയ്യുന്നത്, മിക്സ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ ഒരു വ്യത്യാസം നമുക്ക് ഈ കാര്യത്തിൽ ഒഴിവാക്കി കോൺഫിഡൻ്റ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളതാണ്.
അതെ, ഇപ്പം നമുക്ക് ഇത് രണ്ടും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ തന്നെ ₹1 അല്ലെങ്കിൽ ₹2 പെർ സ്ക്വയർ ഫീറ്റിന് ചേഞ്ചസ് വരുന്നുള്ളൂ.
ആ
അതിന് പകരമായിട്ട് നമുക്ക് ഈ ആഡ് ഓൺ ബെനിഫിറ്റ്സ് കുറച്ച് കൂടുതലുണ്ട്. നമുക്ക് ആഡ് ഓൺ ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത് നമുക്ക് കൺസിസ്റ്റൻറ്റ് ക്വാളിറ്റിയാണ്. കാരണം നമ്മളൊരു PLC controlled automated പ്ലാന്റിലാണ് നമ്മൾ ഈ ഇത് മാനുഫാക്ചർ ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്യുമ്പം നോർമലി ഇപ്പോൾ സൈറ്റിൽ മിക്സ് ചെയ്യുമ്പോൾ മാനുവൽ എറേഴ്സ് ചാൻസ് കൂടുതലാണ്. എന്ന് വെച്ചാൽ ഇപ്പം 1:3 1:4 റേഷ്യോയിലൊക്കെ നമ്മളിത് ചെയ്യണമെന്നാണ്. പക്ഷെ നമ്മളുടെ ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത് ഒറ്റ മിക്സ് ആയിട്ടാണ് വരുന്നത്. നമുക്ക് വെർസറ്റൈൽ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇത് നോർമലായിട്ട് പറയുകയാണെങ്കിൽ സീലിങ്ങിനും എക്സ്റ്റേണൽ പ്ലാസ്റ്ററിങ്ങിനും ഇൻറ്റേർണൽ പ്ലാസ്റ്ററിങ്ങിനും നമുക്കിത് ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റും.
ഒറ്റ പ്രോഡക്റ്റ് മതി.
അതെ,
എക്സ്റ്റീരിയറിനും ഇൻറ്റീരിയറിനും വെവ്വേറെ മിക്സ് വരുന്നുണ്ടോ?
ഇല്ലേ, ഒറ്റ പ്രൊഡക്റ്റായിട്ടാണ് വരുന്നത്.
ഒറ്റ പ്രോഡക്റ്റ് തന്നെയാണ് വരുന്നത്.
അതെ അതെ,
ഓക്കെ, ഫൈൻ. അപ്പോൾ നമുക്ക് ഈ വരുന്ന ഈ 1-2 രൂപയുടെ മാറ്റമാണ് പ്രധാനമായിട്ടും വരുന്നത്.
നോ, അതെ
അപ്പോൾ അതിനകത്ത് നമുക്ക് കിട്ടുന്ന ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് വിശ്വസിക്കാവുന്നതാണ്. ഈ ക്രാക്ക് വരുന്നില്ല, ഇല്ലേ, മറ്റേ പ്രശ്നങ്ങൾ, വിള്ളൽ, പൊട്ടൽ കാര്യങ്ങളൊന്നും വരുന്നില്ല.
അതെ. പോളിമേഴ്സിൻ്റെ മെയിൻ ബെനിഫിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാട്ടർ റീറ്റൻഷൻ പ്രോപ്പർട്ടിയാണ് മെയിനായിട്ട് വരുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ ഈ പോളിമേഴ്സ് ഒരു മെംബ്രെയിനായിട്ട് ആക്ട് ചെയ്യുക ചെയ്യുന്നത്. നോർമൽ മിക്സിൽ വരുമ്പോൾ അതിലുള്ള വെള്ളം രണ്ട് രീതിയിൽ നമുക്ക് എലിമിനേറ്റ് ചെയ്ത് പോകാൻ ചാൻസ് ഉണ്ട്. ഫസ്റ്റത്തെ കേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാളിലോട്ട് അബ്സോർബ് ചെയ്ത് പോകാനും എയറിലോട്ട് ഇവാപ്പറേറ്റ് ചെയ്ത് പോകാനും ചാൻസസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ പോളിമേഴ്സ് ഒരു മെംബ്രെയിനായിട്ട് ആക്ട് ചെയ്യും. ഈ രണ്ട് പ്രോസസ്സിനെയും അത് തടയും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ക്രാക്കോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇതിൽ വരുന്നില്ല.
നമ്മൾ ഇത്രയും നേരം പറഞ്ഞിട്ടുള്ള ആ 5 മിനിറ്റ് 10 മിനിറ്റ് സമയം കൊണ്ട് തീർത്തിട്ടുള്ളൊരു ഭാഗമാണല്ലേ ഇത്.
അതെ
കാരണം നല്ല ഫിനിഷായിട്ട് വന്നിട്ടുണ്ട്. ഈ പറഞ്ഞിട്ടുള്ള വേസ്റ്റേജ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്കൊരു വാളിൻ്റെ ഒരു ഭാഗം തീർത്ത് ചേട്ടൻ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. PEEJAY MAX XPRESS PLAST ഒരു കോസ്റ്റ് എഫക്റ്റീവ് പ്രോഡക്റ്റ് ആണോ, അല്ലെങ്കിൽ ഇത് മറ്റ് പ്രോഡക്റ്റുകളെ കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഇത് ലാഭകരമാകുന്നത്, ഇത് ഭയങ്കര പൈസ കൂടുതലാണ്, ഇതിൻ്റെ ഗുണത്തെ പറ്റി അറിയില്ല, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ മുൻപത്തെ എപ്പിസോഡ് പറഞ്ഞപ്പോൾ കുറേ കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. ആ കൺഫ്യൂഷൻസ് എല്ലാം കൂടെ നമ്മൾ ഈ എപ്പിസോഡ് തീർത്തിട്ടുണ്ട് അല്ലേ നീനോ?
അതെ.
ഓക്കെ, അപ്പം എല്ലാവർക്കും ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
കൂടുതൽ PJ മാക്സിനെ പറ്റിയിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് PJ മാക്സിനെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. ചാനൽ ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന ഷെയർ ചെയ്യട്ടോ. അപ്പോൾ നീനു, ബൈ.
ബൈ.